KPCC രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിൽ വി.ഡി.സതീശനും എ.പി അനിൽകുമാറും തമ്മിൽ വാക്പോര്. പാർട്ടിയിലെ തീരുമാനങ്ങൾ ഒറ്റയ്ക്കെടുക്കാൻ പ്രതിപക്ഷ നേതാവ് ആരാണ് എന്ന് അനിൽകുമാർ ചോദിച്ചു. നിലപാട് പറയാൻ തനിക്ക് അവകാശമില്ലേ എന്ന് വി.ഡി സതീശന്റെ മറുചോദ്യം. തർക്കത്തെ തുടർന്ന് vd satheesan പ്രസംഗം പൂർത്തിയാക്കിയില്ല. രാഹുൽ ജി നാഥ് വിവരങ്ങളുമായിട്ട്. രാഹുൽ, ശീതയുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾ, സംയുക്ത വാർത്താ സമ്മേളനം ഇതൊക്കെ നടത്താനിരിക്കെയാണ് ഇങ്ങനെയൊരു തർക്കത്തിലേക്കും പ്രസംഗം മുഴുമിപ്പിക്കാത്ത സാഹചര്യത്തിലേക്കുമൊക്കെ പോയത്.
തീർച്ചയായും അങ്ങനെ തന്നെയാണ്. കാരണം ശീതയുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് രാഷ്ട്രീയകാര്യ സമിതി ഓരോ കാര്യങ്ങൾ എടുത്തു പറഞ്ഞുകൊണ്ട് നിർദ്ദേശങ്ങൾ വെച്ചത്. അതിൽ സംഘടന അത് വിപുലപ്പെടുത്തണം, അത് സജ്ജമാക്കണം, ഒരു തിരഞ്ഞെടുപ്പ് വരികയാണ്, അതിനുവേണ്ടി സജ്ജമായിരിക്കണമെന്ന് പറയുന്ന രീതിയിലുള്ള ചർച്ചകൾ വന്നു. എന്നാൽ ചർച്ചയ്ക്കപ്പുറം അത് തർക്കത്തിലേക്ക് കൂടി കടന്നിട്ടുണ്ട്. എ.പി അനിൽകുമാറും പ്രതിപക്ഷ നേതാവ് വി.ഡി സതീശനും തമ്മിലാണ് ചർച്ചയ്ക്കിടയിൽ, ഈ തിരഞ്ഞെടുപ്പുമായുള്ള മുന്നൊരുക്കങ്ങളുടെ ചർച്ചയ്ക്കിടയിൽ വലിയ തർക്കമുണ്ടാകുന്നത്. അത്തരത്തിൽ പാർട്ടിയുടെ കാര്യങ്ങൾ പ്രതിപക്ഷ നേതാവ് ഒറ്റയ്ക്ക് തീരുമാനിക്കേണ്ട നിലയിൽ കാര്യങ്ങൾ എത്തേണ്ടതില്ല എന്ന് എ.പി അനിൽകുമാർ പറയുമ്പോൾ തൻ്റെ നിലപാട് തനിക്ക് പറയണ്ടേ എന്നുള്ള ചോദ്യമാണ് vd satheesan ഉന്നയിച്ചത്. എന്തായാലും മറുപടി പ്രസംഗം പൂർത്തിയാക്കാതെയാണ് vd satheesan ഇത്തരത്തിൽ രാഷ്ട്രീയകാര്യ സമിതിയിൽ നിന്നും മടങ്ങിപ്പോയത്. എന്തായാലും ഇത്തരത്തിൽ രാഷ്ട്രീയകാര്യ സമിതിയിൽ നിന്ന് ഒരു പരിഹാരം എന്ന തരത്തിൽ പറഞ്ഞ് സംയുക്ത വാർത്താ സമ്മേളനം, കോൺഗ്രസിന്റെ ഐക്യം വെളിപ്പെടുത്തുന്ന രീതിയിലുള്ള സംയുക്ത വാർത്താ സമ്മേളനം ഉൾപ്പെടെ ഉണ്ടാകുമെന്ന് ആദ്യഘട്ടത്തിൽ തീരുമാനിച്ചതിന് പിന്നാലെയാണ് ഇത്തരത്തിലുള്ള ചർച്ച ഈ തർക്കങ്ങളിലേക്ക് പോയത്. അതുകൊണ്ട് തന്നെ ഈ തർക്കങ്ങളുടെ ഭാവി എങ്ങനെയിരിക്കും, എങ്ങനെയാകും എന്നുള്ളത് വലിയ ആശങ്ക തന്നെയാണ് കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ച്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുഖ്യമന്ത്രി ചർച്ചയുമായി ബന്ധപ്പെട്ട അത്തരത്തിലുള്ള ചർച്ച നിലവിലിപ്പോൾ വേണ്ട. കാരണം Ramesh Chennithala ഇത്തരത്തിൽ സംഘടന സാമുദായിക നേതാക്കളുമായി പരിപാടികളിൽ പങ്കെടുത്തത് ആ ബന്ധം വിപുലപ്പെടുത്തുമ്പോൾ അത് മുഖ്യമന്ത്രിയാകാനുള്ള ചരടുവലിയാണെന്നുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. അത്തരത്തിൽ മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ട ചർച്ച നിലവിൽ വേണ്ട, ഹൈക്കമാൻഡായിരിക്കും മുഖ്യമന്ത്രി തീരുമാനിക്കുക. അത്തരത്തിൽ ഈ ഭിന്നതയുള്ള വിഷയങ്ങളിലെല്ലാം k sudhakaranും vd സതീശനും തമ്മിലുള്ള ഭിന്നതയും ചർച്ചയായി. അത്തരത്തിൽ ഭിന്നതയുള്ള വിഷയങ്ങളെല്ലാം ചർച്ച നടന്നു. ആ ചർച്ചയിൽ ഏറ്റവും ഒടുവിൽ AICC general secretary Deepa Das മുൻഷിക്ക് പറയേണ്ടി വന്നത്, ആ ഘട്ടം വരെ എത്തി അത് പറയേണ്ടി വന്നത്, ഇത്തരത്തിൽ പടലപ്പിണക്കങ്ങളുമായി നേതാക്കൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ കേരളത്തിന്റെ ചുമതല ഒഴിയുന്ന തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോലും അവർ തുനിയും എന്നുള്ള രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ എന്തായാലും ആ ഘട്ടത്തിൽ ചർച്ചയിലേക്ക് മാത്രം ഒതുങ്ങിയെങ്കിൽ ഏറ്റവും ഒടുവിൽ രാഷ്ട്രീയ സമിതിയിൽ തർക്കവും ഉണ്ടായി, നേതാക്കൾ തമ്മിൽ തർക്കമുണ്ടായി എന്നുള്ളതാണ്. എന്തായാലും ഇതിന്റെ ഭാവി അത് കണ്ടറിയുക തന്നെ വേണം. ദിവീഷ്.
ശരി. KPCC രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിലാണ് എ.പി അനിൽകുമാറും വി.ഡി സതീശനും തമ്മിലുള്ള അഭിപ്രായ ഭിന്നത ഉടലെടുത്ത്. എന്തായാലും തർക്കങ്ങൾ പരിഹരിച്ച് ഐക്യത്തിന്റെ ഭാവത്തിലാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത് എന്ന് ഉറപ്പിക്കാൻ സംയുക്ത വാർത്താ സമ്മേളനം അടക്കം തീരുമാനിച്ച പശ്ചാത്തലത്തിൽ കൂടിയാണ് വീണ്ടും ഈ തർക്കങ്ങൾ ഉടലെടുത്തത്. രാഹുൽ ജിനാഥാണ് വിവരങ്ങൾ നൽകിയത്.